അല്ലേ?
ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരു ഇതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ ധാരാളം. ഇപ്പൊ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്തിട്ട് നാളെ
ചെയ്തോണ്ടിരുന്നൂടെ?
Kalabhavan നവാസിന്റെ ഭാര്യ രഹനയും അദ്ദേഹം പങ്കെടുത്ത ഒരു ഇന്റർവ്യൂവിൽ രഹന പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. രഹന പറഞ്ഞിരുന്നു, ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തിനാണ് ഇങ്ങനെ കിടന്നുറങ്ങുന്നത്, മരിച്ചാൽ സുഖമായിട്ട് കിടന്നുറങ്ങിക്കൂടെ എന്നുള്ള ഒരു തമാശ രൂപേണ പറഞ്ഞ കാര്യങ്ങളെല്ലാം അർത്ഥവത്താവുന്ന രീതിയിലാണ് ഈ അടുത്തിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ Kalabhavan Navas ഇപ്പോൾ പടച്ചവൻ്റെ വിളിക്ക് ഉത്തരം നൽകി പോയിരിക്കുകയാണ്. ആലുവ ജുമാ മസ്ജിദിലാണ് നമ്മുടെ നവാസിൻ്റെ ഖബറടക്കം നടന്നത്. ജീവിതത്തിൻ്റെ നാനാ തുറമുഖങ്ങളിൽ നിന്ന് കണ്ടമാനം ഏകദേശം നൂറുകണക്കിന് ആൾക്കാർ തന്നെ ആ പള്ളിയിൽ തടിച്ചു കൂടുകയും അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്തും അതുപോലെ തന്നെ പള്ളിയിലുമെല്ലാം തന്നെ ജനനിബിഡമായിരുന്നു എന്നുള്ളതാണ്. ഏതൊരു സിനിമാ നടൻ്റെയും ജീവിതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ജീവിതം തന്നെയായിരുന്നു Kalabhavan Navas ജീവിതത്തിലുടനീളം അനുവർത്തിച്ചു വന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി എടുത്തതും. എന്നാൽ നമ്മൾ ഈ കഴിഞ്ഞ നവാസിൻ്റെ വീഡിയോൻ്റെ താഴെ നവാസിൻ്റെ പരലോക ജീവിതത്തിന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ ഖബറിൽ വിശാലമാക്കുന്നതിന് വേണ്ടിയും ദുആ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഒരുപാട് സഹോദരി സഹോദരിമാർ അനുകൂലമായിട്ട് വളരെ നല്ല രീതിയിലുള്ള മെസ്സേജുകൾ അതിൻ്റെ താഴെ എഴുതിയപ്പോൾ ഒരു മനുഷ്യൻ വളരെ മോശകരമായ ഒരു വാക്ക് അതിൻ്റെ താഴെ എഴുതുകയുണ്ടായി. അദ്ദേഹം പറയുന്നത്, സിനിമാ നടനായ ഒരാൾക്ക് വേണ്ടിയാണോ നിങ്ങളിങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത്? നിങ്ങൾ മതത്തിനെക്കുറിച്ച് ഒന്നുകൂടി പഠിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ പറയാൻ എന്നാണ്. വളരെ സങ്കടം തോന്നിയ ഒരു വിഷമം തോന്നിയ ഒരു വാക്ക് തന്നെയായിരുന്നു അത്. പടച്ചവൻ അദ്ദേഹത്തിന് എന്താണ് ഖബർ ജീവിതത്തിൽ കരുതി വെച്ചിരിക്കുന്നത് എന്ന് ഇവിടെ നിന്ന് തീരുമാനമെടുക്കാൻ നമ്മളെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. ഇനി അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചവൻ അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ രക്ഷിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ദ്വാരക്കാനും അതുപോലെ തന്നെ നിങ്ങളെ ദുആയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താനും വേണ്ടി പറഞ്ഞത്. പിന്നെ രണ്ടാമത് അദ്ദേഹം ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു കാര്യം കൂടി, ഏതോ ജാതിയിൽപ്പെട്ട ആളായി കഴിഞ്ഞാലും നമുക്ക് മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വേണ്ടി പൊരുത്തപ്പെട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് എന്നാണ് ഈ വിനീതനായ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ ജീവിതത്തിൽ ചെറിയ ഈ ജീവിതത്തെക്കുറിച്ച് നവാസും ഭാര്യ രഹനയും പറഞ്ഞ ചില വാക്കുകൾ തീർച്ചയായിട്ടും ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാം.
മാനസികമായിട്ട് നമ്മള്
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഓവർ ടെൻഷൻസും നമ്മൾ വലിച്ചു കയറ്റാറില്ല.
ഉം.
എന്തായാലും കുറച്ച് നാളായി ഇവിടെ ഉള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണല്ലോ, സത്യമായിട്ടുള്ള കാര്യമാണല്ലോ.
അതെ
ഇവിടെ നമ്മളിനി എന്തൊക്കെ കുതികുത്തി മറിഞ്ഞാലും കാട്ടിക്കൂട്ടിയാലും കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഓരോ സമയത്ത് അങ്ങോട്ട് പോകും.
അതെ.
പിന്നെ ഉള്ള സമയം സമാധാനമായിട്ട് ജീവിച്ചാൽ മതി. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ ശരീരത്തിൻ്റെ മാറ്റം, ഫേസിന് മാറ്റം വരുന്നു, ഭയങ്കര ക്ഷീണിച്ചു പോയല്ലോ, നരച്ചു പോയല്ലോ, അത് ഒരു പരിധി വരെയൊക്കെ ഇത്
ഉം.
മൈൻഡിന്റെയും കൂടെയാണല്ലോ.
നമ്മുടെ വ്യതിയാനം, നമ്മുടെ ഈ ശരീരത്തിനകത്തുള്ള മാറ്റങ്ങൾ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ ആണെങ്കിൽ പിന്നെ ആ ടെൻഷൻ ഒഴിവാക്കുന്ന നല്ലതെന്ന് തോന്നി.
അപ്പോൾ നവാസ് പറഞ്ഞ നിങ്ങൾ കേട്ട് കാണും, ഒരുപാട് തലവേദന ഇങ്ങനെ തലയിലെടുത്ത് വെച്ച് നടന്നത് കൊണ്ട് കാര്യമില്ല എന്ന് അദ്ദേഹം മുൻകൂട്ടി അറിയുന്നത് പോലെയാണ് അടുത്തിടെ നടന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്. നമ്മൾ ടെൻഷൻ ഫ്രീ ആയിട്ട് നടക്കാനാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമ്മൾ ഇവിടെ വിട്ടു പോകേണ്ട ഒരു അവസ്ഥ തീർച്ചയായും വരും. അതുപോലെ തന്നെ പ്രായമായി കഴിയുന്ന സമയത്ത് നമുക്ക് നരയും, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുമെന്ന് നമ്മൾ വായിച്ചൊക്കെ പഠിച്ചതാണ്. പിന്നെ എന്തിനാണ് അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നത് എന്ന് നവാസ് നമ്മളോട് ചോദിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അവസാന ഘട്ടങ്ങളിൽ മരണം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരെയും ചേർത്തി പിടിക്കുക തന്നെ ചെയ്യും. അതിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഇവിടെ രാഷ്ട്രീയക്കാരനെന്നോ സാധാരണക്കാരനെന്നോ യാതൊരു വകഭേദവും അതിൽ ഉണ്ടാവുകയില്ല. അവസാനം നിങ്ങളെല്ലാവരും, ഞാനടക്കമുള്ള എല്ലാവരും മരണത്തിന് കീഴടങ്ങുക തന്നെ ചെയ്യും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് നവാസ് ചൂണ്ടിക്കാണിച്ചതും എന്നുള്ളതാണ്. പിന്നെ ഈ കലാഭവൻ നവാസിന് മൂന്ന് കുട്ടികളാണ്. ആദ്യത്തേത് പെൺകുട്ടിയും ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയാണ്. അതുപോലെ തന്നെ പിന്നെ രണ്ട് ആൺകുട്ടികളാണുള്ളത്. അത് രഹന പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം.
ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളും.
അതന്നെ. ആൺകുട്ടികളാ.
മൂത്താൾ എന്ത് ചെയ്യണു?
മൂത്ത ആള് degree B S C zoology.
okay, മൂത്താളാണ് പെൺകുട്ടി.
ആ രണ്ടാം
ഉം. പിന്നെയുള്ള രണ്ട് മക്കള് നെഹറിൻ.
നെഹറിൻ നെഹറിൻ
ഓക്കെ, രണ്ടാമത്തെ കുട്ടികള്
രണ്ടാമത്തെ ആള് റിഹാൻ ലെവൻത്തില്, മൂന്നാമത്തെ ആള് സിക്സ്ത്തില്.
സിക്സ്. പേര്?
വിദ്യോദയ വിദ്യോദയയിലാണ് റിഹാനും റിദ്വാനും.
ആ, മോ- മോ- റിദ്വാൻ, നിഹാൻ.
റിൽവാനാണ് പക്ഷേ
നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ റിൽവാൻ എന്നാണ്.
ഉം.
റിൽവാനാണ്, പക്ഷെ അതാർക്കും കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ റിദ്വാൻ വായിക്കുള്ളൂ.
അത് അല്ല, അത് എഴുതുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ റിദ്വാൻ എന്ന് എഴുതാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ.
പക്ഷെ അത് അറബിക് അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവര് ല്വായേ പറയുള്ളൂ.
ല്വാ ല്വാ എന്ന് പറയുന്നത് അറബി വേർഡാണ്.
ഓ ഓ
ല്വാ എന്ന് പറയുന്നത്.
അവര് ടീക്ക് ല്വായേ പറയുള്ളൂ.
ഓക്കെ.
ആർ I D എന്നിട്ട് അവിടെ ല്വായ, നമുക്ക് ല്വായാണ് വേണ്ടത്, റിൽവാനാണ്.
ആ.
പക്ഷെ ഇവിടെ ആർക്കും ടീച്ചേഴ്സിനൊന്നും പറ്റില്ലല്ലോ.
അപ്പം ഈ മൂന്ന് മക്കളിൽ ഏറ്റവും മൂത്തതാണ് നമ്മുടെ ഡിഗ്രിക്ക് പഠിക്കുന്ന നവാസ് ഖാൻ്റെ മൂത്ത മകൾ. അവളുടെ നിക്കാഹായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് നവാസ് ഇതിൻ്റെ മുന്നേ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ബാക്കി വെച്ചാണ് നവാസ് പടച്ച തമ്പുരാനിലേക്ക് മടങ്ങിയത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നവാസിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് വിനോദ് കോവൂർ എന്ന് പറയുന്ന മിമിക്രി താരവും അതുപോലെ തന്നെ കോമഡി സ്കിറ്റുകളെല്ലാം കളിക്കുന്ന അദ്ദേഹം പറഞ്ഞത് എന്ന് പറയുന്നത്, ഈ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ നവാസിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടിയിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് മുടങ്ങുമെന്ന ബേജാറിൽ തീർച്ചയായിട്ടും അദ്ദേഹം ആശങ്കപ്പെടുകയും അതിനുശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ കാണിക്കാമെന്ന് കരുതി റൂമിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത് എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നവാസിൻ്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന പള്ളിപ്പറമ്പിൽ പോലും വീഡിയോ എടുക്കാനും സെൽഫി എടുക്കാനുമുള്ള തിക്കും തിരക്കും നമുക്കൊന്ന് കാണാം.
ഓൺലൈൻ മാധ്യമങ്ങൾ നിങ്ങൾ കണ്ടു കാണും. അവർക്ക് റീച്ച് കൂട്ടാനും അവർക്ക് വീഡിയോ എടുക്കാനും സെൽഫി എടുക്കാനും വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ മരിച്ചു കിടന്നിട്ട് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ പള്ളിപ്പറമ്പിൽ നടക്കുമ്പോൾ അവിടെയും ഇടിച്ച് കയറി ചെന്നുകൊണ്ട് സെൽഫി എടുക്കാൻ തിരക്ക് കൂട്ടുന്ന ചില വൃത്തികെട്ടവന്മാരെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും. എത്ര മോശകരമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. നമ്മൾ എവിടെയൊക്കെയാണ് സെൽഫി എടുക്കേണ്ടത്, എവിടെയൊക്കെ നിന്നിട്ടാണ് നമ്മൾ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ Kalabhavan Navas എന്ന് പറയുന്ന അദ്ദേഹം ഒരു സിനിമാ നടനാണ്. അദ്ദേഹത്തെ കാണാനും സന്ദർശിക്കാനും ഒരുപാട് സഹപ്രവർത്തകർ വരുമെന്നുള്ള കാര്യമെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഈ കോലും വടിയുമെല്ലാം എടുത്തുകൊണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾ തിക്കും തിരക്കുമായിട്ട് വീട്ടിൽ നിന്നെല്ലാം അവർ വീഡിയോ എടുത്തു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം പള്ളിപ്പറമ്പത്തേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെയും ഇതേ അവസ്ഥ തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു അന്യമതസ്ഥനായ സായികുമാർ വരെ ഒരു ആളെ പിടിച്ചുന്തുന്നത് വരെ നമ്മൾ കണ്ടു. കാരണം അദ്ദേഹം തന്നെ ചിന്തിക്കുകയാണ് എന്താണ് ഇവിടെ നടക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ മരിച്ചിട്ട് എല്ലാവരും വിഷമതയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ചേട്ടാ ഒരു സെൽഫി തരുമോ എന്ന് ചോദിച്ചിട്ട് അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ജനങ്ങളെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജനങ്ങൾക്ക് തീരെ അന്തം കമ്മിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്ര മോശകരമായ ഒരു അവസ്ഥയാണ്. ഒരു മനുഷ്യൻ സെൽഫി എടുക്കേണ്ട സ്ഥലമാണോ ഈ പള്ളിപ്പറമ്പ് അല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ ഖബർസ്ഥാൻ എന്നൊക്കെ പറയുന്നത്? അത് അവർക്കറിയില്ല എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ട് എവിടെയായാലും മുസ്ലിം ആചാരപ്രകാരമായാലും ഹിന്ദു ആചാരപ്രകാരമായ ഒരു മനുഷ്യൻ മരിച്ചിട്ട് അവരുടെ അനന്തര കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്താണോ സെൽഫി എടുക്കേണ്ടത്? ഇത് വളരെ നിങ്ങൾ ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്തരം മനുഷ്യന്മാർക്കൊക്കെ എന്ത് മറുപടി കൊടുക്കാനാണ് എന്ന് തന്നെയാണ്. വളരെ സങ്കടവും വിഷമവും അതുപോലെ തന്നെ കുറച്ച് ഉളുപ്പും കൂടി വേണമെന്ന് മാത്രമാണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് മലയാളികൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങളെ നമ്മൾ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. എന്നാലേ ബാക്കിയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്കും കാണാനും അവിടെ സന്ദർശിക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നതിനപ്പുറം ഇതിനെക്കൊണ്ടൊന്നും പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും കിട്ടാൻ വേണ്ടിയില്ല. തീർച്ചയായിട്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത്രയും നല്ല ഒരു മനുഷ്യൻ എന്ന് പറയാൻ ജീവിതത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്നിയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുട്ടികളെയും ഒരുപാട് ചേർത്ത് പിടിച്ച ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ഒരു സിനിമാ മേഖല ആയിപ്പോയി എന്നതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ തള്ളിപ്പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. അദ്ദേഹത്തിൻ്റെ മരണാനന്തര ജീവിതം പടച്ചവൻ സുഖപ്രദമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബറ് പടച്ചവൻ വിശാലമാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പത്നി രഹനക്കും അതുപോലെ തന്നെ ഈ മൂന്ന് കുട്ടികൾക്കും പടച്ച തമ്പുരാൻ ഒരുപാട് ക്ഷമ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെ അടിയിലും ഒരുപാട് പേർ വൃത്തികെട്ട രീതിയിൽ കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. നിങ്ങളെങ്കിലും ഈ പറഞ്ഞ ആളെങ്കിലും അത് തിരുത്തണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുമോ സ്വീകരിക്കുമോ എന്നൊന്നും നമുക്കിവിടെ വെച്ച് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മളുടെ ഒരു കടമയാണ് നമ്മുടെ ഒരു സഹോദരനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിനെ നമ്മൾ ചേർത്തി പിടിക്കണം. അത് തന്നെയാണ് ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാർ നമ്മൾ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ഡേറ്റ് കാത്തു നിൽക്കുന്ന സമയത്ത് അവിടുത്തെ സൂഫിവര്യമായി ബന്ധപ്പെട്ടതിന് ശേഷം ആ വധശിക്ഷ റദ്ദ് ചെയ്യാൻ വേണ്ടി അവരെ സാധിച്ചു. എന്തുകൊണ്ടാണ് ഇടപെട്ടത് എന്ന് പറഞ്ഞാൽ ആ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല, തെറ്റ് ചെയ്താലും ഇസ്ലാമിൽ ഒരു നിയമമുണ്ട്, ഒന്നെങ്കിൽ മാപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ദിയാധനം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കാം. അങ്ങനെയെങ്കിലും അവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യുക എന്നതാണ്. അതിലുപരി തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ കമൻറ്റ് ചെയ്ത് വിടുന്നവൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹവും പടച്ചവനും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ നമ്മൾ കൈകടത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട കാര്യമാണ്. അതിൽ നമ്മൾ ജാതിയോ മതമോ ഭേദമോ ഒന്നും തന്നെ കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.